ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311. കാട് കടന്ന് അപകട ഭീഷണിയിൽ കഴിയുന്ന കുടുംബത്തെ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനം. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ മണലാടി പാറപ്പുറം പ്രദേശത്തെ കുളത്തുപടി രാജിയുടെ കുടുംബത്തെയാണ് മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിച്ചത്. കാട്ടാനപ്പേടിയിൽ കുടുംബം മരണം മുന്നിൽ കണ്ട് ജീവിക്കുന്ന വാർത്ത റൈറ്റ് വിഷൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.
കാട്ടാനയുടെ വിളയാട്ട കേന്ദ്രമായ മണലാടി പാറപ്പുറം പ്രദേശമാണിത്. കാട് കയറി 7 ജീവനുകളാണ് ഇവിടെ അന്തിയുറങ്ങുന്നത്.
വീടാണ് ഞങ്ങളുടെ പ്രധാനം. പിന്നെ ഒരു വഴിയില്ല, ഞങ്ങൾ കാട്ടുകൂടെയാണ് പോണത്.
ഇപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പം ഇന്നലെ ഞങ്ങളുടെ ആ അരൂടിയാണ് ആന പോയത്. ചെക്കന്മാരൊക്കെ ഒക്കെ നോക്കി ഏത് നോക്കും, ഈ ഇവിടുന്ന് കൊമ്പളതാ ഓടിച്ചിട്ടായിരുന്നു അവിടെ.
അവരൊക്കെ ജീവിതങ്ങൾ മനുഷ്യരെ പോലെ ജീവിക്കേണ്ടവരും. ഇതിപ്പോൾ കാട്ടിലെ മൃഗങ്ങളും ഇവരും ഒരേ കണക്കല്ലേ.
ഇതേ തുടർന്നാണ് UR Pradeep MLAയുടെ അടിയന്തര ഇടപെടലുണ്ടായത്. കുടുംബം നിലവിൽ താമസിക്കുന്നത് അപകടകരമായ അവസ്ഥയിലാണെന്ന് വനം വകുപ്പും റിപ്പോർട്ട് നൽകി. വീടടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതുവരെ താൽക്കാലികമായി കുടുംബത്തെ സ്ഥലത്തു നിന്നും മാറ്റിപ്പാർപ്പിക്കുമെന്നും അതിനാവശ്യമായുള്ള എല്ലാ ചിലവും ബന്ധപ്പെട്ടവർ വഹിക്കുമെന്നും ജീവനുകൾ രക്ഷിക്കുക എന്നുള്ളതാണ് ആദ്യ പരിഗണന എന്നും UR Pradeep MLA right vision ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ ഒരു കുടുംബം കാടിനോട് ചേർന്ന പ്രദേശത്ത് ഷീറ്റ് വിളിച്ച് കെട്ടിയ ഞാനത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അടക്കം വരുന്ന ആളുകളെ വിളിച്ച് അതൊന്ന് അടിയന്തരമായി ആ വിഷയത്തിൽ ഇടപെടണം എന്ന് റൈറ്റ് വിഷൻ്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ അവരെ വിടുകയുണ്ടായി. അവർ ആ സമയത്ത് വടക്കാഞ്ചേരിയായിരുന്നു. വന്ന വഴി നേരെ അവിടെ പോയി അവരുമായി സംസാരിക്കുകയും ഫോൺ അവരെ കൈ കൊടുത്ത് ഇങ്ങനെ MLA വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുകയും ചെയ്തു. ഞാനും ആ വീട്ടിലെ ഒരു യുവതിയുമായി സംസാരിച്ചു. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഒന്ന് തൽക്കാലം മാറണം, നിങ്ങൾക്ക് വീട് അനുവദിച്ചായിട്ട് അറിയാൻ കഴിഞ്ഞു, പഞ്ചായത്തിൻ്റെ ലിസ്റ്റിലുണ്ട്, എന്നാൽ അത് ആവണ വരെ ഒന്ന് നമുക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് മാറണം, അതിന് ആ സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വ കീഴിലുള്ള ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ നിലവിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. ഒഴിഞ്ഞു കിടക്കുന്ന ഒന്നോ രണ്ടോ ഫ്ലാറ്റുണ്ട്. അതിലൊന്ന് നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് അവർ ചെയ്യും. അതിന് വേണ്ടിയാണ് അവർ വന്നത്. ഈ സാഹചര്യത്തിൽ നിൽക്കരുത്. ആന ഏത് സമയം ഇറങ്ങി വരുന്ന സ്ഥലത്താണ് നിങ്ങളുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ അത് മാറണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ നടത്തിയപ്പോൾ അവർ ഇല്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം എന്ന അർത്ഥത്തിലാണ് ആവർത്തിച്ച് അവർ പറഞ്ഞത്. എന്തായാലും അവരോട് വീണ്ടും അഭ്യർത്ഥിക്കാൻ വേണ്ടി പഞ്ചായത്ത് പോകുമ്പോൾ പഞ്ചായത്ത് ആവർത്തിച്ച് പറഞ്ഞിട്ടും കേട്ടിട്ടില്ല. ഇന്നലെ അവിടെ രാത്രി മുഴുവൻ ഫോറസ്റ്റിൻ്റെ ആളുകളെ കാവലുണ്ടായിരുന്നു. ആ സമയത്തൊരു ആന വരികയും ചെയ്തു. ഒരു പന മറച്ചിട്ടിട്ട് ആ പന തിന്നാൻ പറ്റിയിട്ടില്ല. എന്തായാലും അവിടെ തിന്നാൻ വേണ്ടി തിരിച്ചു വരും എന്നുള്ള നല്ല ബോധ്യത്തോടു കൂടി അവരവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ അവർ കാവൽ കിടക്കുകയായിരുന്നു. അവർ ഈ കുടുംബത്തിലൊന്നും പറ്റരുതെന്ന്. പക്ഷേ ഇത് ഈ സമയത്ത് നമ്മൾ മറ്റു വിഷയങ്ങളൊക്കെ മാറ്റിയിരുത്തി ഇത് സഹകരിക്കുകയാണ് വേണ്ടത്. എന്നാലും അതിപ്പോൾ ഒരു ജീവൻ ഒന്നും അപകടം പറ്റരുതേ എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അത് പറയണത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ DSP ഇപ്പോൾ ഇന്ന് വടക്കാഞ്ചേരിയും അതുപോലെ തന്നെ chelakkara യും അടങ്ങുന്ന MLA-മാരും MP-യും അടങ്ങുന്ന യോഗം ഇന്ന് ഫോറസ്റ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും പോലീസ് അടങ്ങുന്ന യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ കുന്നംകുളം DSP ഉണ്ടായിരുന്നു. DSP അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വടക്കാഞ്ചേരി സ്റ്റേഷൻ്റെ കീഴിലാണ് വരുന്നതുകൊണ്ട് അവരെ അടിയന്തരമായി ഗ്രാമപഞ്ചായത്തിനൊപ്പം പോയി അവരെ അവിടുന്ന് മാറ്റി ഗ്രാമപഞ്ചായത്തിൻ്റെ ഫ്ലാറ്റിലേക്ക് മാറ്റി അവരെ താമസിപ്പിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് എന്തായാലും അവർക്കുള്ള അറിയിപ്പ് കൊടുത്ത് അവർ തയ്യാറാവണമെങ്കിൽ അവരെ പോലീസിൻ്റെ സഹായത്തോടു കൂടി അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വനമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്ത് നമുക്കൊന്നും അനുഭവമില്ല. ഇപ്പം ഇത് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇടപെടുന്നത്. ആരും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു കാരണം
അവർ പറഞ്ഞതെന്ന് പറയുന്നത് ഒരു വീട് വേണം എന്നുള്ള ആവശ്യമാണ്.
അവർ വീട് ലിസ്റ്റുണ്ട്.
വീട്
ഇത് സംസ്ഥാനത്തെ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും കൊടുക്കുന്ന അതേപോലെയാണ് ഇവർക്കും കിട്ടുള്ളൂ. അത് വെച്ചാൽ ലിസ്റ്റുണ്ട്, പണം വന്ന മുറയ്ക്ക് അവർക്കും കൊടുക്കും.
ഇപ്പോൾ അപകടം ഒഴിവാക്കുക.
ഇപ്പോൾ അപകടം ഒഴിവാക്കാൻ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആന ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടാണ് അവർ പ്രത്യേകിച്ച് നിങ്ങളുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അടിയന്തരമായി അവിടെ ആളെ വിട്ടത് ചെയ്യിപ്പിച്ചത്. എന്തായാലും അത് അവർ ഇന്ന് തന്നെ അത് പോലീസിൻ്റെ സഹായത്തോടു കൂടി അത് മാറ്റാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ് ചെയ്തിരിക്കുന്നത്. അതെന്തായാലും അത് നടക്കും. പോലീസ് അത് ഉറപ്പ് തന്നിട്ടുണ്ട്.